നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ വളരെ വലിയൊരു ശക്തിയായി വളർന്നു വരുന്നത് ഇസ്രയേലിനെയും അമേരിക്കയെയും തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. ആ ഭയം മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ ട്രംപ് ഏത് വിധേനയും ഇറാനെ കൂടെ കൂട്ടാനുള്ള ശ്രമത്തിലേക്ക് എത്തുകയായിരുന്നു. അവിടെയും ഇസ്രയേൽ ഇറാനെ ആക്രമിക്കണമെന്ന ആവശ്യവുമായി തന്നെയാണ് അമേരിക്കയുടെ അടുത്ത് എത്തിയത്. പക്ഷെ അമേരിക്കയാണെങ്കിൽ ആണവ കരാറിൽ എത്തിച്ചേരുന്നതിനായി ഇറാന്റെ പിന്നാലെ നടക്കുകയാണ്. പക്ഷെ ട്രംപിന്റെ നീക്കങ്ങൾക്ക് ഒരു കൊട്ടുകൊടുത്തുകൊണ്ടാണ് ഇറാൻ രംഗത്തെത്തുന്നത്. ഇറാൻ അമേരിക്ക ആണവ ചർച്ചകൾ നല്ല രീതിയിൽ പോകുന്നുവെന്ന ട്രംപിന്റെ വാദങ്ങളാണ് ഇവിടെ പൊളിഞ്ഞടിയുന്നത്. ഇറാൻ യു എസിന്റെ അനുമതിയില്ലാതെ യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇത് വലിയ വിവാദത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആണവ പരിപാടികൾ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തതാണെന്നും അതിനായി തങ്ങൾ ഒരു വിദേശ ശക്തിയുടെയും അനുമതി തേടേണ്ടതില്ല എന്നായിരുന്നു ഖമേനിയുടെ ശക്തമായ പ്രസ്താവന. ഇറാനും യു എസും തമ്മിൽ നീണ്ടു നിൽക്കുന്ന ആണവ ചർച്ചകൾ ഫലപ്രദമാവുമോ എന്നതിനെ കുറിച്ച് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. ഇത്തവണയും ചർച്ചകൾ ഒരു വ്യക്തമായ പരിഹാരത്തിലേക്ക് എത്തുമെന്ന് തോന്നുന്നില്ല എന്നും മുന്നോട്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാമെന്നുമാണ് ഖമേനിയുടെ പ്രതികരണം. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണത്തിലേക്ക് നീങ്ങുന്നതിനിടെ ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി വ്യോമാക്രമണത്തിനായി തയ്യാറെടുക്കുന്നുവെന്നതാണ് ഇക്കാലത്ത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വിഷയം. യു എസ് രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. സി എൻ എൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഇസ്രയേൽ ഇതിനായി സജീവമായി സൈനിക നീക്കങ്ങൾ തുടങ്ങിയതായും ഇസ്രയേലിന്റെ ആശയവിനിമയത്തിൽ നിന്ന് വ്യക്തമായ കാര്യമാണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ലെങ്കിലും ഇടപെടലിന്റെ സാധ്യത തള്ളിക്കളയാനാവില്ലെന്നാണ് യു എസ് രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ആക്രമണം നടന്നാൽ മിഡിൽ ഈസ്റ്റിലെ നേരത്തെയും ചൂട് പിടിപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയ സൈനിക സ്ഥിതിഗതികൾ നിയന്ത്രണം വിട്ടേക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച ഗസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഈ മേഖലയിൽ സംഘർഷ സാധ്യത കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഗസയിൽ ഹമാസുമായുള്ള സംഘർഷത്തിൽ ഉൾപ്പെട്ട ഇസ്രയേൽ അതിന്റെ ശ്രദ്ധ ഇപ്പോൾ ഇറാനിലേക്ക് തിരിക്കുകയാണ്. എന്നാൽ അത്തരത്തിലൊരു ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇസ്രയേലിന് വളരെ ദോഷകരമായി ബാധിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. കാരണം അമേരിക്കയുടെ പിൻബലത്തിലായിരുന്നു ഇസ്രയേൽ ഇത്രയും കാലം ഇറാനുമായി വെല്ലുവിളി നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ബന്ധം തകർന്നതോടെ ഇസ്രയേലിന്റെ ആയുധബലവും കുറയുമെന്നതിൽ ഉറപ്പാണ്. അത്തരമൊരു അവസ്ഥയിൽ അമേരിക്ക തന്നെ വലിയ ശക്തിയായി കണക്കാക്കപ്പെടുന്ന ഇറാനുമായി ഇസ്രയേൽ ഏറ്റുമുട്ടുകയാണെങ്കിൽ ഇസ്രയേലിന്റെ നാശത്തിലേക്കാണ് കാലെടുത്ത് വയ്ക്കുക എന്നത് ഉറപ്പിച്ചു പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം ആണവ ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ ഒരു ആക്രമണ ശ്രമം നടത്തുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ എതിർപ്പ് യു എസ് സർക്കാരിൽ നിന്നും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇറാനുമായുള്ള ചർച്ചകൾ തളരുന്നതിന് ഇടയാക്കുന്ന ഒന്നുമാകരുത് ഇസ്രയേലിന്റെ നീക്കമെന്നാണ് യു എസ് നയതന്ത്ര വൃത്തങ്ങളിൽ നിന്നുമുള്ള സന്ദേശം. ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.